ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലും രാഹുൽ ഗാന്ധി മത്സരിച്ചേക്കും. ഗാന്ധി കുടുംബം വടക്കേ ഇന്ത്യ ഉപേക്ഷിച്ചാലുണ്ടാകുന്ന രാഷ്ട്രീയ തിരിച്ചടി കണക്കിലെടുത്താണ് തീരുമാനം. ഇതോടെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പരുങ്ങലിലായി. ആത്മവിശ്വാസമുണ്ടെങ്കിൽ വയനാട്ടിലേക്ക് പോകാതെ മുൻ മണ്ഡലമായ അമേഠിയിൽ നിന്ന് ജനവിധി തേടാൻ രാഹുൽ ഗാന്ധി തയ്യാറാകണമെന്ന് സ്മൃതി ഇറാനി വെല്ലുവിളിച്ചിരുന്നു. അമേഠിയിലെ ജനങ്ങൾക്ക് രാഹുലിനോടുള്ള മനോഭാവം എന്താണെന്ന് അവിടുത്തെ വിജനമായ വീഥികൾ വിളിച്ചു പറയുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. രാഹുൽ നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിലെത്തിയ പശ്ചാത്തലത്തിലാണ് സ്മൃതി ഇറാനിയുടെ പരാമർശം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം പിയായ രാഹുൽ അമ്പത്തി അയ്യായിരം വോട്ടിനാണ് സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടത്. എൺപത് സീറ്റുള്ള സംസ്ഥാനത്ത് ഒരിടത്ത് മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്, റായ്ബറേലിൽ മാത്രം. അതേസമയം വയനാട്ടിൽ രാഹുലിന്റെ വിജയം വൻ ഭൂരിപക്ഷത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നേടാനായത്. റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധി പാർലമെന്റിലെത്തി. ഇത്തവണ സോണിയ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതോടെ റായ്ബറേലിയിൽ പുതിയ സ്ഥാനാർത്ഥിയാവും നിൽക്കുക. റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന പാർട്ടി ആവശ്യത്തോട് പ്രിയങ്ക ഗാന്ധി ഇനിയും പ്രതികരിച്ചിട്ടില്ല. സോണിയാഗാന്ധി രാജ്യസഭാംഗം ആയതോടെ റായ്ബറേലിക്ക് പ്രിയങ്ക ഗാന്ധി എത്തണമെന്ന ആവശ്യം ശക്തമാണ്. പ്രചാരണത്തിന് ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടെ എന്ന പ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രിയങ്ക ഗാന്ധി ഇനിയും മറുപടി നൽകിയിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണെന്ന് വിശദീകരിക്കുമ്പോഴും ഭാരത് ജോഡോ യാത്രയുടെ റായ്ബറേലി പര്യടനത്തിലെ പ്രിയങ്കയുടെ അസാന്നിധ്യവും ചർച്ചയായിരിക്കുകയാണ്. സിറ്റിംഗ് എം പി സ്മൃതി ഇറാനിക്ക് മണ്ഡലം നിലനിർത്തുക എളുപ്പമാവില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. പാചകവാതക വിലക്കയറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സാധാരണക്കാർക്കിടയിൽ രോഷമുണ്ട്. സാഹചര്യം മനസ്സിലാക്കി ഭാരത് ജോഡോ യാത്രയിലൂടെ അമേഠിയിലേക്ക് രാഹുൽ ഗാന്ധി ഒരു റീ എൻട്രി നടത്തുകയായിരുന്നു. രാഹുലിന്റെ സാധ്യത തള്ളാതെ കോൺഗ്രസിന് ഏറെ പ്രധാനപ്പെട്ട മണ്ഡലമാണ് അമേഠിയെന്ന് രാജീവ് ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയുമൊക്കെ മത്സര ചരിത്രം ഓർമ്മപ്പെടുത്തി ജയറാം രമേശ് പ്രതികരിച്ചു. കഴിഞ്ഞയാഴ്ച ഭാരത് ജോഡോ യാത്രയുമായാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തോൽവിക്ക് ശേഷം രാഹുൽ ഗാന്ധി അമേഠിയിലേക്ക് എത്തിയത്. തൊഴിലില്ലായ്മയും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും എണ്ണിപ്പറഞ്ഞ് അഞ്ച് വർഷങ്ങൾക്കിപ്പുറം വോട്ടർമാരോട് സംസാരിച്ചു. രാഹുൽ ഗാന്ധിയുടെ അമേഠി പര്യടനത്തിൽ ഉടനീളം യുവാക്കളുടെ വലിയ പിന്തുണയും കണ്ടു. തോൽവിയിൽ ഭയന്ന രാഹുലിന് തിരിച്ചു വരാൻ ധൈര്യമുണ്ടോ എന്ന ബി ജെ പിയുടെ വെല്ലുവിളിയിലൂടെയാണ് അമേഠിയിലേക്ക് നീങ്ങാനുള്ള തീരുമാനം. കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇക്കുറിയെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. സമാജ്വാദി പാർട്ടിയുമായുള്ള സഖ്യം ഗുണം ചെയ്യുമെന്ന് കരുതുന്നു. റായ്ബറേലിലെ ജനങ്ങളുടെ പിന്തുണ ഇനിയും തന്റെ കുടുംബത്തിനൊപ്പം ഉണ്ടായിരിക്കണമെന്ന് സോണിയാഗാന്ധി അഭ്യർത്ഥിച്ചിരുന്നു. ഇത് ഗാന്ധി കുടുംബത്തിലെ ആർക്കായാണ് മാറ്റിവെച്ചതെന്നും ഗാന്ധി കുടുംബം മറ്റാർക്കും ഈ സീറ്റ് നൽകാൻ തയ്യാറാകില്ലെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. അമേഠി തിരിച്ചു പിടിക്കാൻ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ എന്ന കാര്യത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിട്ടില്ല. അവിടെ ആര് മത്സരിക്കണമെന്ന് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനിക്കുമെന്ന് പാർട്ടി നേതാവ് ജയറാം രമേശ് പറഞ്ഞു. എന്തായാലും മോദി ഗ്യാരണ്ടിയിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന ബി ജെ പിക്ക് കടുത്ത എതിരാളി തന്നെയാകും കോൺഗ്രസ് എന്നതിൽ തർക്കമില്ല.